ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളം ഇനി നിശ്ചിത ഓവർ ക്രിക്കറ്റ് മത്സരങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഈ മാസം 23-നാണ് കേരളം സയ്യിദ് മുസ്താഖ് അലി Twenty20 ട്രോഫിയിൽ ആദ്യ മത്സരത്തിനിറങ്ങുന്നത്. കേരള ടീമിനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ട് മത്സരങ്ങൾക്കിടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ദക്ഷിണാഫ്രിക്കൻ പര്യടനം കഴിഞ്ഞെത്തുന്ന Sanju ആയിരിക്കും കേരളത്തെ നയിക്കുക. ഇന്ത്യക്കിനി ജനുവരിയിൽ മാത്രമാണ് നിശ്ചിത ഓവർ ക്രിക്കറ്റ് മത്സരങ്ങൾ കളിക്കേണ്ടത്. അടുത്ത വർഷം ആദ്യം ഇന്ത്യയിലെത്തുന്ന ഇംഗ്ലണ്ട് 3 ഏകദിനങ്ങളും 5 Twenty20 മത്സരങ്ങളുമാണ് കളിക്കുക. Sanju ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പുമാണ്. അതിനു മുൻപ് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും തിളങ്ങി ആത്മവിശ്വാസത്തോടെ ഇംഗ്ലണ്ടിനെതിരെ കളിക്കുകയെന്നുള്ളതാണ് താരത്തിന്റെ ലക്ഷ്യം. അതേസമയം ഗ്രൂപ്പ് ഇയിലാണ് കേരളം കളിക്കുക. മഹാരാഷ്ട്ര, മുംബൈ, ആന്ധ്രാപ്രദേശ് എന്നിവർ കേരളത്തിന് വെല്ലുവിളി ഉയർത്തുമെന്നുറപ്പാണ്. സർവീസസ്, നാഗാലാൻഡ്, ഗോവ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. 29-ന് കേരളം മുംബൈക്കെതിരെ കളിക്കും. രാവിലെ 9 മണിക്കാണ് മത്സരം. ശ്രേയസ് അയ്യർ നയിക്കുന്ന ടീമിൽ അജിങ്ക്യ രഹാനെ, പൃഥ്വി ഷാ എന്നിവർ ഉൾപ്പെടുന്ന വമ്പന്മാരുണ്ട്. സൂര്യകുമാർ യാദവ് ആദ്യ മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ കേരളത്തിനെതിരായ മത്സരമാവുമ്പോഴേക്കും തിരിച്ചെത്തുകയും ചെയ്യും. കേരളം വേഴ്സസ് മുംബൈ മത്സരത്തിൽ സൂര്യകുമാർ യാദവും Sanju സാംസണും നേർക്ക് വരുന്നത് കാണാൻ സാധിക്കും. മറ്റൊന്ന്, ഓസ്ട്രേലിയക്കെതിരെ പെർത്തിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയുടെ ആദ്യ മത്സരത്തിൽ പരിചയസമ്പന്നനായ സ്പിന്നർ അശ്വിനെ കളിപ്പിക്കണമെന്ന് ഇന്ത്യൻ മുൻ ക്യാപ്റ്റൻ സൗരവ് Gangly. അവസാന നിമിഷത്തെ പരിക്കും ഇന്ത്യൻ ക്യാമ്പിലെ കളിക്കാരുടെ ഫോമും കുറയുന്നതിനാൽ മുഖ്യ പരിശീലകൻ ഗംഭീറിന് ഈ തിരഞ്ഞെടുപ്പ് തലവേദനയാകും. പ്രത്യേകിച്ച് ന്യൂസിലാൻഡിനെതിരായ ഹോം സീരീസ് പരാജയത്തോടെ. അശ്വിൻ, ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ് സ്പിന്നർമാരായി മത്സരിക്കുന്നത്. സമീപകാല ടെസ്റ്റുകളിലെ മോശം പ്രകടനം കാരണം മറ്റൊരു വലിയ വിദേശ മത്സരത്തിൽ അശ്വിന് അവസരം നഷ്ടമായേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മുൻ BCCI അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം അശ്വിന്റെ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് തർക്കമില്ല. ന്യൂസിലാൻഡിനെതിരായ പരമ്പര തോൽവിയിലും മതിപ്പുളവാക്കിയ ജഡേജയ്ക്കും സുന്ദറിനും മുന്നിൽ Gangly അശ്വിനെ നിർത്തുകയാണ്.